ഹായ് ഗായ്സ്, അപ്പം നമ്മൾ അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഒരു കാര്യം നമ്മൾ എയ്തൂട്ടിന് വാങ്ങിയിട്ടുണ്ട്.
Hello guys, Shishu Ali.
ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം.
First of all ഇത് പ്രൊമോഷൻ ഒന്നും അല്ല.
അതെ, ഓ ഓ ഓ ചുമക്കാതെ പോ.
എല്ലാവരും ഇതിന്റെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രൊമോഷൻ ആണ്. ഇത് കമ്പനിയുടെ പോലും എനിക്കറിയത്തില്ല.
അപ്പം നമുക്ക് ഒരു കാര്യം നോക്കിക്കേ, ഇതാണ് നമ്മുടെ സംഭവം.
എല്ലാ ഇസുവിനും എന്നെ കാണണം, എൻ്റെ ആളൂനും കാണാൻ പറ്റും.
നമ്മളിത് മേടിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇനി ഇച്ചിരി ആയിട്ട് മേടിക്കാനായിട്ട് അവസാനം നമ്മളത് മേടിച്ചു.
കാര്യം ഞങ്ങൾക്കിത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഇതെന്ന് പറയുന്നതിന് പകരം ഇത് ആക്ച്വലി എന്താണ്, baby carrier ആണ്.
baby carrier, അതായത് നമ്മുടെ kangaroo bag.
ആ kangaroo bag.
പുറത്തിടാം, ഫ്രണ്ടിലിടാം, ഇങ്ങനെ ഇരുത്താം, അല്ലേ? Positions,
ഇത്രയും പൊസിഷൻസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഞങ്ങളിത് മുന്നേ കണ്ടിട്ടൊന്നുമില്ല.
face out, facing sideways, face out front.
so എങ്ങനെയാണോ നോക്കണം. Free out front, free out front, facing front, facing back. ഇത് ഏതാ മെഡിറ്റീവോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
Recommended age zero to thirty six months.
എത്ര?
Zero to thirty six months.
അപ്പൊ from the new born stage തൊട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
മൂന്ന് വയസ്സ് വരെ അല്ലേ?
എങ്ങനെ ഏതാണെന്ന് എനിക്കറിഞ്ഞൂടാ, നമുക്ക് നോക്കാം.
നോക്കട്ടെ.
ഇഷു നിനക്കറിയോ? എനിക്ക് ഞാൻ മുടി കെട്ടാതെ അവന് മേടിക്കില്ല.
ഏത് നിനക്കിനി പുതിയ സാധനം വന്നതാ. ഇനി ഇരുപത്തിനാല് മണിക്കൂർ മമ്മയുടെയും ഡാഡിയുടെ മേത്ത് കിടക്കണം.
അയ്യടാ, അവന് അവന് ഏഴേളം കളിക്കണം full time.
വഴക്കതിനല്ലല്ലോ, വഴക്കെടുക്കാനാണല്ലോ. ഇച്ചു എടാ, നിന്നെ നിന്നെ ഏൽപ്പിക്കട്ടെ isu? ഏതുവിനെ ഇതിനകത്ത് ഇട്ടിട്ട് നിന്റെ തോളത്തിട്ടേക്കട്ടെ ഇതിനെ. ആ പൊന്നിന് വേണോ അത്? പൊന്നിന് കാണണമായിരുന്നോ അത്? ഇച്ചു പൊന്നിന് കാണണമായിരുന്നോ അത്? ഇതാ നോക്കിക്കോ, ഇതാ. ഇത് പൊന്നിന്റെ ബെൽറ്റ് അല്ല കേട്ടോ, ഇത് വലുതാ. ഇത് എയ്തുവിന്. ആ ആ മണപ്പിച്ചോ. ആ മതി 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 മതി, കൈ മാറ്റിക്കോ.
Come on baby, come on baby, come on baby. <laughs> ഇന്റെ വാവച്ചിക്ക് പുതിയ ബാഗൊക്കെ വന്ന്.
ഭയങ്കര അടിപൊളി വലിയ ലോക്കൊക്കെ കേട്ടോ.
എത്ര രൂപയായിരുന്നു?
വില ടൂ തൗസൻഡ് അടുപ്പിച്ചിട്ടുണ്ട്.
വേറെ എന്താ പറയാ, കുറഞ്ഞതൊക്കെ കിട്ടും. റിവ്യൂസും നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്തോ ഒരു ടേം പറഞ്ഞു, എന്തായിരുന്നു, എർഗോണമിക്.
എർഗോണമിക്.
ആ അത് തന്നെ, അതേപോലുള്ളത് മാത്രം. മീനിങ് എന്ന് വെച്ചാൽ കംഫർട്ടബിൾ. അപ്പോൾ അങ്ങനെയുള്ളതേ യൂസ് ചെയ്യാവൂ. അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ആൾക്ക് ഇവന് പ്രശ്നമൊന്നുമില്ല, ആരാണോ എടുക്കുന്നത്, ഇപ്പം ഞാനോ സൂര്യനുണ്ടോ, അവർക്ക് നടുവിന് വേദന തുടങ്ങുന്നു പറഞ്ഞു. അപ്പോൾ ഇവനെ എപ്പോഴും ഇങ്ങനെ എടുത്തോണ്ട് നടന്ന് നടന്ന് നമുക്ക് വേദനയാണ്. എപ്പോഴും ഇൻ the sense class എടുക്കുമ്പോഴൊക്കെ ബഹളം ഉണ്ടാക്കുമ്പോഴൊക്കെ കൂളാക്കാനൊക്കെ എടുക്കേണ്ടി വരും എനിക്ക്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
ഇഷിട്ടാ ഇഷിട്ടിട്ട് ബെൽറ്റാന്ന് കരുതിയിട്ടാ isu. ഇസുവിനെ അതിനകത്ത് കയറ്റി ഇരുത്താൻ പറ്റില്ല. isu എന്താ കാണിക്കുന്നത്?
നോക്കട്ടെ എടി, പോലെ കുട്ടാ.
isu ഗുഡാ. ഇവിടെയൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
എടി വെയിറ്റ് ചെയ്യടി.
You should wait, isu.
isu അച്ഛൻ നോക്കട്ടെ, അച്ഛൻ നോക്കിട്ട് പൊന്നിനെ കേറ്റാം, പൊന്നിനെ കേറ്റാം. അച്ഛനാ പറയുന്നത് കേട്ടോ.
എന്തിനാ കള്ളം പറയുന്നത് കുഞ്ഞിനോട്? എന്തിനാ പിള്ളേർക്ക് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറ്?
ഫോൾസ് ഫോൾസ് പ്രോമിസ് കൊടുക്കുന്നത്
അതെ, അതൊക്കെ എന്റെ ആല് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, കാണുമ്പോ കാണാത്ത തന്നെ.
ഇങ്ങനെ തന്നെ
ഇവനാരെയാ നോക്കുന്നേ? ആലുവിനെയാണോ? ഇവന്റെ ശുങ്കരിക്ക് നോവോ തക്കുമോനി.
ഇത് ഇത് നീ ഇത് രണ്ടിനകത്ത് ഇടണം. ഇതിവിടെ
അയ്യോ, പിടിച്ചോണേ പിടിച്ചോണേ.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ഇങ്ങോട്ട് കയറ്റിട്ടോ.
ഈ ചെറുക്കൻ എന്താ അതും കൊണ്ട് പോയി കളിക്കാൻ? അത് അങ്ങനെ വിടണം.
കാണാൻ പറ്റുന്നില്ല, കസേര കയറണം. ഇതിവിടെ
ആ പൊക്കമില്ലാത്തൊരു കളിയാക്കുന്നു. ഇവന്റെ മുഖം മുഖം ഈ കയ്യാ, ഈ കയ്യാ, ഈ കൈ, ഈ ചെറുക്കന്റെ കാര്യം
കൈ കൈ ഇതിനകത്തേക്ക്. എടാ നിന്റെ മുഖമാടാ. ആ കൈ അവിടെ മടക്കി വെച്ചേക്കുവാ. ഇട്ടോ ഇട്ടോ.
മുഖം നോക്കണേ.
എടാ നീ ഇതെന്തോ മാസ്ക് ഇട്ടേക്കുന്നു.
അതിടണമെന്നുണ്ടോ?
കുഴപ്പം
അയ്യോ, അവനകത്ത് കഴുത്തിറുകും അങ്ങനെ. ഇത് ഇങ്ങനെ അല്ലാന്ന് തോന്നുന്നു.
ഇങ്ങനെ തന്നെ.
പക്ഷെ അവന് കഴുത്തിറുകും അങ്ങനെ. ഇതാ
ഇത് ഇച്ചിരി കൂടെ താത്തിട്ടോ വേണമെങ്കിൽ.
ഏത്?
ഇത്
അത് ഏറ്റവും താഴെ ഞാൻ ഇട്ടേക്കുന്നത്.
ലൂസാക്കി ഇട്ടോ. അതല്ല മുകളിൽ, ഏറ്റവും മുകളിലത്തെ ഇടുമ്പോഴാണ് ഏറ്റവും ചെറുത്.
ഓ ഇങ്ങനെയാ. ഓക്കെ ഓക്കെ, അതാ പ്രശ്നം വന്നേ. ഇത് തീരെ കുഞ്ഞു കുട്ടികളില്ലേ, അവർക്കാണ് അങ്ങനെ വരിക. അതാണ്.
എടാ കൈ പിന്നെ വായിക്കേറ്റ. എന്നാ ഇനി കയറ്റി.
ഇപ്പൊ ശരിയായേ. ഇത്
കൊള്ളാമോ? പാടാ നമുക്ക് നോക്കിയിട്ട് വരാം.
വേറെ എവിടെയെങ്കിലും ഇടാനുണ്ടോ?
എടാ ഇവന്റെ മുഖം കാണാം.
വേറെ എവിടെയെങ്കിലും? ആ
കിട്ടിയില്ലേ? കിട്ടില്ലേ? ഇച്ചിരൂടെ വലിക്കുക.
അയ്യോ, എനിക്ക് വയ്യ. isu, ആലു നോക്ക്.
ഓക്കേടാ വാടാ.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട,
നല്ല സ്ട്രോങ് ആണ് ഗൈസ്, നല്ല ഇട്ടിട്ട് കംഫർട്ടബിൾ ആണ്.
കുഴപ്പമില്ലല്ലോ. Are you comfortable?
പേടിയുണ്ടോ ഇതിന്?
ആ ഫസ്റ്റ് പേടി ഇവൻ അവന് പേടി എന്താന്ന് കൂടി അറിയില്ല, അങ്ങനത്തെ ആളാണ്.
ഇതിന് പേടിയുണ്ടോ?
കൈ ഓക്കെ അല്ലേടാ?
കൈ അവൻ എടുക്കാം.
നീ ഓക്കെ അല്ലേടാ?
അവനവിടെ വെച്ചിരിക്കും. ഇതുപോലെ കുറെ പൊസിഷൻസ് ഉണ്ട് ഗൈസ്. ഇതുപോലെ അവനെ തിരിച്ചെടുക്കാം, പിന്നെ പുറത്തെടുക്കാം.
എന്റെ ആലുവിനെ എടുക്ക, അമ്മയ്ക്ക് kangaroo bag ഒന്നും വേണ്ട.
പുറത്ത് നമ്മൾ ഇച്ചിരി കൂടെ വലുതായിട്ട് എടുക്കുന്നുള്ളൂ. അവൻ്റെ ഈ കഴുത്തൊക്കെ കുറച്ചും കൂടെ ഒന്ന് പ്രോപ്പറായി ഒരു ആറുമാസം ആവുന്ന ടൈമിൽ നമുക്ക് ബാക്കിലെടുക്കാം.
എടുക്കാൻ അമ്മയ്ക്ക് പറ്റാഞ്ഞിട്ടല്ലേ.
അതുവരെ നമുക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ എടുത്തിട്ടുകൊണ്ട് നടക്കാം. ഇതുപോലെ നിർത്തിയാലോ?
എനിക്കൊന്ന് തരാമോ?
യെസ്, ഇതുപോലെ നീ എടുക്കും. ഇത് ഊരുന്നു,
നീ സേഫ് ആണോടാ ചോദിക്കുകയാണോ? ആ സേഫ് ആണ്.
ഇത് ഊരുന്നു,
വാ ഇത് നോക്കി ഇറക്കിയോ?
ഇത് ഊരുന്നു,
എന്താ എന്റെ അടുത്തിരിക്കണോ?
ഇത് ഊരുന്നു.
പേടിക്കണ്ട പേടിക്കണ്ട, അവന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല അവന്.
ഇനി എന്താ ഊരാനുള്ള? ശീലോ. യെസ് യെസ്, ഇത് പുറത്തിറങ്ങി, ഇത് പുറത്തിറങ്ങി, ഇത് പുറത്തിറങ്ങി, ഇത് പുറത്തിറങ്ങി.
ഏതോ രക്ഷപ്പെട്ടു. ആലു നീ കണ്ടോടാ അനിയനെ എങ്ങനെ? നിനക്ക് എന്നിട്ടൊരു വിഷമം ഇല്ലല്ലോടാ ആലു.
പിന്നെ ഡാഡ മമ്മക്കതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇവിടെ കിടക്കുവോ? ചിന്നാസ്ബ ഇവിടെ കിടക്കുവോ? ചിന്നാസ്ബ ഡാഡയുടെ കളിപ്പാട്ടം തരട്ടെ ഡാഡ.
isu ഇത് കണ്ടോ, ഏതുവിനെ എടുത്തോണ്ട് നടക്കാനാ കേട്ടോ, പേടിക്കണ്ട കേട്ടോ.
നീ നോക്ക്, എന്നിട്ട് നോക്ക്.
ഏതുട്ടാ
ഇതാ ഇങ്ങനെ ഫസ്റ്റ് ഇവിടെ വെക്കുക. ഇതിൻ്റെ ഇതനുസരിച്ച് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ബാക്കിലൊരിതുണ്ട്, കൊളുത്ത്, അതിലൊക്കെ കൈവച്ച് പിടിച്ച് ഇടാം. അതങ്ങനെ വെയിറ്റ് ചെയ്യല്ലേ മോനെ, വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അത്ര പൊട്ടിപ്പോകും കേട്ടോ നിന്റെ മോനെ.
നിനക്ക് കേറാൻ പറ്റില്ല മോനെ.
ഡാഡ വരുന്നു, ഡാഡ വരുന്നു. നീ ഡാഡ മമ്മ കതിട്ടിട്ട് പൊന്നിനെ നെഞ്ചിലടുപ്പിക്കാൻ പോവാ. സത്യമാണ് ഡാഡ പറയുന്നത്.
സത്യമാ. Promise is promise. Shundari promise is promise.
കഴിയേ school bag
മോനെ അവിടെ തന്നെ ഇരിക്കണം. അയ്യോ കരയുന്നു കരയുന്നു കരയുന്നു.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അയ്യോ ഏ ഏ എടാ ആലു, isu വന്ന് കളിപ്പിച്ചവനെ. ഏ ഏ ഏ നമ്മള് നമ്മള്
ഇത് നിന്റെ സൈസിലാക്കി വെച്ചിട്ട് വെച്ചിരുന്നാൽ മതി. ഞാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ പോയി കഴിയുമ്പോൾ നിനക്ക് പാടായി.
ഓ ഓ
പൊന്നിന്റെ ഡാഡ വന്നു. ഇവിടെ എന്തോ ഊരാനുണ്ടായിരുന്നല്ലോ, എല്ലാം ഊരിയാ? ഇവിടുത്തെ ഊരിയാ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
കാല് പിടിച്ച് കയറ്റുമോ? വെച്ചാ അതിനകത്തിലോട്ട്.
ഏതിനകത്ത്? ഇവിടെ അല്ലേ?
ഇവിടെ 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 അവൻ്റെ കുണ്ടി ഒന്ന് ഇരുന്നാ
എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
നിന്റെ ഇതനുസരിച്ച് നമുക്ക് മാറ്റാം.
ആ അവനെന്തോ ഒരു ഡിസ്കംഫർട്ട് ഉണ്ട്. ആ ആ ആ
അതാണ് താഴോട്ട് ഇരുന്നില്ലായിരുന്നു.
അതാ.
ഇത് പറഞ്ഞ ഇത് സ്ട്രൈക്ക് വരുമെന്ന്.
സെറ്റല്ലേ? മുറുകിയിരിക്കുമല്ലേ? ഈ കംഫർട്ടബിൾ ആണല്ലോ അല്ലേ?
Yes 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 yes.
കൈ പിടിക്കണമെന്നില്ല, വിട്ടോ.
ഞങ്ങളെ കണ്ടോ? ഞങ്ങളെ കണ്ടോ? ഞങ്ങള് കുമ്പനാണോ? isu ദേ. ആ ലോ ലോ. നോക്കട്ടെ, ഞാൻ കണ്ണാടി നോക്കട്ടെ.
ഞാനിപ്പോഴാ കാണുന്നത്. കൊള്ളാം. ഓ എൻ്റെ മോനെ അച്ഛൻ എടുക്കാം. ഞങ്ങളുടെ കുഞ്ഞുമാവനെ എടുക്കുവാണേ.
ആ കൈ ഒന്ന് മാറ്റി.
അച്ഛ ഇസുവിനെ എടുക്കുവാണേ. അച്ഛ എടുക്കണോ? വാ അച്ഛ എടുക്കാം. കുറേ നാളായില്ലേ എടുത്തിട്ട്. വാ ഇവിടെ കയറി
എന്റെ ആലൂനെയും കൂടെ ആരേലും ഒന്ന് എടുക്ക്.
വാ.
അച്ഛൻ എടുക്കുന്നുണ്ടോ?
ഒത്തിരി നാളായി എടുത്തിട്ട്,
കുമ്പിയാ, ഇവള് കുമ്പിയാ, കണ്ടോ? കുമ്പി പെണ്ണിനെ എടുത്തത്
അത് ഒത്തിരി നാളായി.
കണ്ടോ? ആ, സൂമിയാകെ, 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 എല്ലാരും കാണിക്കണം.
സൂമി ഇളകി, സൂമി ഇളകി, സൂമി. aaly നീ ഓടിക്കോ.
സൂമിയാകെ. അയ്യോ, aaly, aaly, aaly. ആ, സെറ്റിനിടയിൽ കൊച്ചു കയറും, aaly.
മതി.
ഗൈസ്, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, this is Sumi.
ഇത്
Sumi എന്ന് പറഞ്ഞാല് ഹാപ്പി ഡോഗ്സിനുണ്ടാകുന്ന ഇസുവിന് സന്തോഷം വരുമ്പോ, ഇസുവിന് നല്ല ഡോഗ്സിന് സന്തോഷം വരുമ്പോ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി സൂമി കാണിക്കും.
ഇത് സന്തോ ഒരു വട്ടം കറങ്ങും, വട്ടം കറങ്ങും.
ഇസു എന്താ പെണ്ണെ?
ഇവിടെ വട്ടം കറങ്ങാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവൾ ഇങ്ങോട്ട് ചാടി.
നീ കണ്ടോടാ നിന്റെ ഇച്ചുപ്പെണ്ണിന്റെ കുഞ്ഞിശുവിന്റെ കാര്യം, അവള് കുമ്പി തന്നെ.
സന്തോഷമായ? സന്തോഷം വന്നാ എടുത്തപ്പോ? കുറെ നാളുകൾക്ക് ശേഷം എടുത്തപ്പോ സന്തോഷം വന്നാ? ഓ എന്റെ മോനെ അച്ഛ എടുക്കൂലേ? വാ.
എന്താ ഇത് ആലുവിനെ എടുത്തത് കണ്ടോ? ആലു, ദേ, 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 രണ്ടാമക്കൾ, ഞങ്ങളുടെ രണ്ടാമക്കൾ.
ഏ അതിരുന്ന് ചപ്പ് വേണ്ട അതിന്റെ വാ ഇത്.
ആഹാ, ഇത് നിങ്ങളെ ഉപയോഗം ഉണ്ടായിരുന്നു. ഇവൻ കംഫർട്ടബിൾ ആണ്, നന്നായിട്ടിരിക്കുന്നുണ്ട്, ചപ്പിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
വഴക്കും കരച്ചിലും വഴക്കും കരച്ചിലും ഒന്നുമില്ല, സുഖം, സന്തോഷം, അങ്ങ് സന്തോഷം.
ഒന്നുമില്ല, സുഖം. ഞങ്ങള് കുറച്ച് ദിവസം കൂടെ യൂസ് ചെയ്തിട്ട് കൊള്ളാവോന്ന് ഏതെങ്കിലും വീഡിയോയിൽ പറയാം കേട്ടോ. എന്നിട്ടേ മേടിക്കാവുള്ളൂ കേട്ടോ. ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ വെറുതെ കാശ് കളയണ്ട.
സന്തോഷമായോ? ഏ എങ്ങനെയുണ്ട്? ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ആ എന്റെ കാലിൽ കൊണ്ട് പോളിട്ട്.
ഈശോ, അവള് കളിക്കാൻ പോകുന്നുണ്ടോ? സന്തോഷം.
ആ എന്റെ കാലിൽ കൊണ്ട് പോളിട്ട്. എന്താ? അപ്പൊ ഗൈസ്, നമ്മള് മിച്ചുവിന് ഇവനെ എടുക്കുമ്പോ ആക്ച്വലി ബാക്കിൽ പുറത്തൊക്കെ വേദനയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് പകലൊക്കെ ഇവള് മാത്രമേ ഉള്ളൂ തന്നെ.
ഞാൻ മാത്രല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് പെട്ടെന്ന് വാങ്ങിയത്.
പിന്നെ ക്ലാസ് എടുക്കുമ്പോഴും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇച്ചിരി വലുതായതിന്റെ കുറച്ച് എടുക്കണം എന്നൊക്കെ ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളെയൊക്കെ കാണുമ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കണം, അങ്ങനെയൊക്കെ കുറച്ച് നോക്കുന്നിരുന്നു. ഞാൻ നോക്കുന്നു നോക്ക് നോക്ക് നോക്കുന്നു നോക്കുന്നുണ്ട്.
ഇതൊക്കെ ഇല്ലാതെ അമ്മമാര് നോക്കിയിട്ടുണ്ടെന്നായിരിക്കും അവർക്ക്. പക്ഷെ ഞാൻ വർക്ക് ചെയ്യില്ലേ, അപ്പൊ എനിക്ക് എല്ലാം കൂടി പറ്റില്ല,
എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിത് വാങ്ങിയത്. പിന്നെ പുറത്തൊക്കെ പോകുമ്പോഴും നമുക്ക് കൈ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുമല്ലോ, ഇവനെ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് എടുത്ത് നടക്കുകയൊക്കെ ചെയ്യാം.
വേറെ ആരും ഇല്ലല്ലോ.
അപ്പൊ ഇത് യൂസ്ഫുൾ ആണ്. പിന്നെ സംഭവം എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നമ്മൾ നോക്കിയിട്ട് ഈ എർഗോണമിക് നോക്കിയിട്ട് അധികം വില വരാത്ത രീതിയിൽ ഒരെണ്ണം വാങ്ങിയതാ. എങ്ങനെയുണ്ടെന്ന് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് പിന്നീട് പറയാം.
അതിനുശേഷം ആരെങ്കിലും മേടിക്കുന്നുള്ളവർ മേടിക്കാവുള്ള റിവ്യൂ പറയാം, അല്ലെങ്കിൽ വെറുതെ പൈസ കളയണ്ട.
നീ എന്തുവാ ഡാഡ പറയുന്നതൊക്കെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഡാഡ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കുവാണോ? ഡാഡ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കുവാണോടാ?
ഇഷ്യൂ
ബാ.
നമ്മുടെ ഇസുവിന്റെ ഹീറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ മാറി ഇപ്പൊ മിടുക്കിയായി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതിന്റെ ചാട്ടമാണ് കുറച്ച് മുമ്പ് കണ്ടത്.
നമ്മുടെ ആലുവിന് ഉറക്കം വന്നിട്ടാണ് ഈ ഇരുപോയി കിടക്കുന്നത്.
ആലിന്റെ മണ്ടയ്ക്ക് കയറുന്നത്.
ആലിന്റെ മുടി ഭയങ്കര ഫ്രിസിയാണ്, നമ്മൾ എത്ര കെട്ടി വെച്ചാലും അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇസുവിന് സ്നേഹം വരുമ്പോഴാണ് ഇതാ ഇങ്ങനെ നാക്ക് വെച്ചിരിക്കുന്നുണ്ടോ. ഇസുവിന് ഇസുവിന് അരുത്തി വരുന്നത് അതല്ല, നാക്ക് വെച്ചിരിക്കുന്നത്.
അതുപോലെ ഇവനും വരുമല്ലോ, ഏതൂന് ഏതൂനും വരുമല്ലോ.
ഉം. അവനും ഉണ്ട്, ആലിക്കുണ്ട്. ഏത് നാക്ക് പുറത്തോട്ട് ഇങ്ങനെ ഇടും, പുറത്തോട്ട് ഇടും. aaly സൈഡിലോട്ട്. അത് aaly ഇവളുടെ കോപ്പി അടിച്ചതാ.
ഓ, എന്റെ കൊച്ചു മാത്രം എല്ലാം അങ്ങ് പോകും.
ഇല്ല, തീരെ കോപ്പിയില്ല.
പാവ എന്റെ കൊച്ചു.
ഉറങ്ങുവാണ്, അതാ അനക്കൊന്നുമില്ലാത്ത. എടേ ഓ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുവാ, രാത്രി ആയതുകൊണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണിയായി, ഇപ്പൊ ഉറങ്ങാൻ സമയമായി.
കേട്ടോ, ചിക്കൻ ഉണ്ടായിരുന്നു അതിന്റെ. അപ്പൊ ഇവൻ ഉറങ്ങാത്തതുകൊണ്ട് ഞങ്ങൾക്കും ലേറ്റ് ആയിട്ട് ഉറങ്ങാൻ പറ്റാറുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ എടുക്കാതെ എന്തായാലും ഉറങ്ങാതിരിക്കുകയല്ലേ എന്ന് കരുതി.
അപ്പൊ ശരി ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.
ടാറ്റാ.